സഞ്ജയ് കപൂറിന്റെ സ്വത്തിനായുള്ള അവകാശ തർക്കം പുതിയ വഴിത്തിരിവിലേക്ക്. സഞ്ജയ് കപൂറിന്റെ 30,000 കോടി രൂപ വിലമതിക്കുന്ന സ്വത്തിൽ അവകാശം ഉന്നയിച്ചിരിക്കുകയാണ് karisma kapoor. 2003-ലാണ് നടി karisma kapoor സഞ്ജയ് കപൂറിനെ വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ സമൈറ, കിയാൻ എന്നിങ്ങനെ രണ്ട് കുട്ടികളാണ് ഇവർക്കുള്ളത്. 2014-ലാണ് താരദമ്പതികൾ വിവാഹമോചന കേസ് നൽകിയത്. 2016-ൽ ഇവർ നിയമപരമായി വിവാഹമോചിതരായി. ഇപ്പോൾ കരിഷ്മയും സഞ്ജയ് കപൂറിന്റെ സ്വത്തിൽ അവകാശം ഉന്നയിച്ചിരിക്കുന്നത് വലിയ ഞെട്ടലോടെ തന്നെയാണ് സിനിമാ ലോകം നോക്കിക്കാണുന്നത്. തുടക്കം മുതലേ സഞ്ജയ് കപൂറിന്റെ സ്വത്തിനെയും ഓഹരിയും ചൊല്ലിയുള്ള തർക്കം ഉടലെടുത്തിരുന്നു. ഇപ്പോൾ ആ തർക്കം പുതിയ തലങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. സഞ്ജയ് കപൂറിന്റെ 30,000 കോടി രൂപ വിലമതിക്കുന്ന എസ്റ്റേറ്റിന് അവകാശം ഉന്നയിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ മുൻ ഭാര്യയും ബോളിവുഡ് നടിയുമായ karisma kapoor എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സോണാകം സ്റ്റാറിന്റെ ചെയർമാനായിരിക്കെയാണ് സഞ്ജയ് കപൂറിന്റെ അകാല മരണം. അതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ പ്രിയ സച്ദേവ് ഭൂരിപക്ഷം ഓഹരികളുടെയും ഉടമയാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള രേഖകൾ ഡയറക്ടർ ബോർഡിന് മുന്നിൽ സമർപ്പിച്ചത്. വൈകാതെ തന്നെ ഡയറക്ടർ ബോർഡ് വാർഷിക യോഗം ചേർന്ന് പ്രിയയെ ബോർഡിലേക്ക് തെരഞ്ഞെടുക്കുകയും ചെയ്തു. അതേസമയം സഞ്ജയുടെ അമ്മ റാണി കപൂർ തന്റെ മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇത് കണക്കിലെടുക്കാതെയാണ് ബോർഡ് അതിവേഗം കാര്യങ്ങൾ നീക്കിയതും. തന്റെ കുടുംബ പാരമ്പര്യം തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും സഞ്ജയുടെ അമ്മ ആരോപിച്ചു. മാത്രമല്ല, ഐക്യകണ്ഠേന സഞ്ജയ് കപൂറിന്റെ ഭാര്യയെ ഡയറക്ടർ ബോർഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെ കുടുംബാംഗങ്ങൾക്കുള്ളിലും കലഹം രൂപപ്പെട്ടു. ഇത് കോടതിയിലേക്ക് എത്താനുള്ള സാധ്യതയും വർദ്ധിച്ചു. അതിനിടയിലാണ് കരിഷ്മ കപൂറും പുതിയ അവകാശവാദവുമായി മുന്നിട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കരിഷ്മ കപൂറോ അതുമായി ബന്ധപ്പെട്ട പ്രതിനിധികളിൽ നിന്നോ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമോ പ്രതികരണമോ ലഭിച്ചിട്ടില്ല. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.